Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു കൃഷി വീഡിയോ ആയാലോ. ഇന്ന് രാവിലെ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ചേന നല്ല പാകമായിരിക്കുന്നത് കണ്ടത്. അതിൻ്റെ ഇതൊക്കെ മഞ്ഞപ്പൊക്കെ വന്ന് ഇലയൊക്കെ പോയി അത് പറിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പറിച്ചു നോക്കാം. എന്തായാലും കിലോ കണക്കിനൊന്നും ഉണ്ടായില്ല, ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ട് കിട്ടുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ നേരെ നമ്മൾ ചേനയായിട്ട് പോവുകയാണ് കേട്ടോ. നേരെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഗ്രോ ബാഗിൽ നിന്ന് നേരെ കുടഞ്ഞിടാനുള്ള പരിപാടിയാണ് നോക്കണം. ആദ്യം ഒന്ന് അത് ഒടിച്ചെടുക്കാൻ നോക്കി കേട്ടോ, മുകളിലേക്ക് പൊക്കി പറിച്ചെടുക്കാൻ വേണ്ടിയൊക്കെ നോക്കി, പക്ഷേ അതൊന്നും നടന്നില്ല. അത് കഴിഞ്ഞ് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ അത് ചൊരിഞ്ഞ് താഴത്തേക്ക് ഇടാൻ നോക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ല പിടുത്തം ഉണ്ടാവും. ഇത്ര നാളായിട്ട് മണ്ണ് ഗ്രോ ബാഗിൽ എത്ര ടൈറ്റായിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു നല്ല സ്ഥലത്തേക്ക് മാറ്റി ഇത് കുടഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണും ആ ഇതൊക്കെ നമുക്ക് പിന്നെയും അടുത്ത ചെടി നടാൻ വേണ്ടി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ നേരെ കുടഞ്ഞിട്ടു. അപ്പോൾ ഇനി നോക്കാം നമുക്ക് ഇതിൽ ചേന വല്ലതും ഉണ്ടാകുന്നോ അതോ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് മണ്ണൊക്കെ മാറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമാണോ? ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിലും ഇതിലൊന്നും കൂടുതൽ വർക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് വീട്ടിൽ എല്ലാ ചെടികളും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കലാണ് എൻ്റെ പരിപാടി. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിക്കുള്ളൂ. ബാക്കി അമ്മയും അച്ഛനും വൈഫൊക്കെ കൂടിയാണ് നോക്കുന്നത്. പിന്നെ വിളവെടുപ്പ് ടൈമിന് കൃത്യമാകുമ്പോൾ ഞാനെത്തും. അത് കഴിഞ്ഞിട്ട് അത് മിക്ക വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബും കൂടിയുള്ള കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി കൃത്യസമയത്ത് നമ്മൾ വരും. അതിൻ്റെ ഇതുണ്ടോ, അതിൻ്റെ വേരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി എന്തായാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. അതേ ചേനയൊക്കെ നോക്കി ചെറിയ ചെറിയ ഇതായിട്ടൊക്കെ അത് പൊട്ടിക്കിളുത്ത ചേനയുടെ വിത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചേന നോക്കിയിട്ട് അപ്പോൾ അത്യാവശ്യം ഉണ്ട്. ഏകദേശം ഒരു കിലോത്തിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് മാർക്കറ്റിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ ഇത്ര പൈസ, ഇത്ര ചിലവ് വരികയില്ല, ഇത്ര ടൈം എടുക്കില്ലെന്നൊക്കെ കമൻറ്റ് ചെയ്യണവരുണ്ടാകും. എന്നാലും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്ത് അത് ഒരു വിഷമില്ലാതെയൊക്കെ നമ്മളത് പാചകം ചെയ്ത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം നമ്മൾ പുറത്ത് പോയി മേടിച്ച് കഴിഞ്ഞാൽ കിട്ടുമോ? അതിൻ്റെ തണ്ടൊടിക്കാൻ വേണ്ടി ഞാൻ പരിശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ല. കുറേ നേരം നോക്കി. അപ്പോൾ വലിപ്പം കണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇത്ര ഇതൊന്നുമില്ല. അത് ബാക്കി മൊത്തം ആ മണ്ണ് പിടിച്ചിരിക്കണതാണ് കേട്ടോ. ചേന ആപ്പാട് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് കഴുകി കഴിഞ്ഞ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചേന ഇപ്പോൾ കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ. അപ്പോൾ നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടിട്ട് പോവുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
Been so long, been so long. Why you keeping me waiting? All I want.